സി പി എം പൊന്നാനി ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഒരുപോലെ ഉപയോഗിക്കുകയാണ് യു ഡി എഫ് എന്ന് എം സ്വരാജ്. ഒരു കൈ ആർ എസ് എസിന്റെ തോളിലും മറുകൈ എസ് ഡി പി ഐ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിലും ചാരിയാണ് യു ഡി എഫ് മുന്നോട്ടു പോകുന്നതെന്നും ഇരുവർഗീയതയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ഇടതുപക്ഷത്തെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും എം സ്വരാജ് പറഞ്ഞു. യു ഡി എഫിന്റെ നയം തീരുമാനിക്കുന്നത് പോലും ഇത്തരം വർഗീയ ശക്തികളാണെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഒരു ലക്ഷം വോട്ട് കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുക്കാമെന്നും മറ്റു ചിലയിടങ്ങളിൽ ബി ജെ പി കോൺഗ്രസിനെ സഹായിക്കാമെന്നുമാണ് ധാരണ. അതിന്റെ തുടർച്ചയായി വേണം പാലക്കാട്ടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കാണാൻ. ഈ ഒരു സഖ്യം ശക്തിപ്പെട്ടു വരികയാണ്. ഈ സഖ്യം ശക്തിപ്പെട്ടു വരികയും കേരളത്തിലെ ഗവൺമെന്റിനെതിരായ അപവാദ പ്രചരണത്തിന്റെ ഒരു മാരിവിൽ സഖ്യം എന്ന നിലയിലേക്ക് രൂപപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ നാം കാണേണ്ടത് മറ്റൊരു അപകടകരമായ പ്രവണതയും കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നു. അത് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും നേതൃത്വം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി മാറുന്നു എന്നതാണ്. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സത്യവിശ്വാസികളായ മുസ്ലിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടിനെയും സ്വീകരിക്കുന്നവരായിരുന്നില്ല. അതൊരു പൊതു സാഹചര്യമായിരുന്നു. ആ പൊതു സാഹചര്യത്തിന്റെ സ്വാധീനം കൊണ്ടുകൂടി ആവാം ഒരു പക്ഷേ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമായി ഒരു പൊതു അകലം പാലിക്കാൻ ശ്രദ്ധിച്ചില്ല. എന്നാൽ ഇപ്പോഴോ ഇപ്പോ അതും മാറി. ഇപ്പോ മുസ്ലിം ലീഗിന്റെ നയരൂപീകരണ സമിതിയായി ജമാഅത്തെ ഇസ്ലാമിയുടെ പോപ്പുലർ ഫ്രണ്ട് പങ്കാളിത്തമുള്ള ശൂറ മാറി എന്ന് വേണം കരുതാൻ. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ ഒരു കാഴ്ച പ്രസിഡന്റാണ്, പ്രവർത്തിക്കുന്ന പ്രസിഡന്റല്ല. പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ചേർന്നാണ്. ഈ ഒരു സാഹചര്യമാണ് കേരളത്തിൽ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഈ മൂന്ന് കൂട്ടരും ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളിലും മറുകൈ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തോളിലാണ്. ഇരു വർഗീയതകളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കുക, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമായ സി പി ഐ എമ്മിനെ തകർക്കാൻ ശ്രമിക്കുക എന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്.
കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സി പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Sreeramakrishnan, P Nandakumar M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V P Zakariya, P K Khaleemuddin, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ professor M M Narayanan, E Sindhu, area centre അംഗം ടി എം സിദ്ദീഖ്, ഹുസൈൻ പാടത്തേക്കായൽ, പി ഇന്ദിര എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുതിർന്ന സഖാവ് ഇ ജി നരേന്ദ്രൻ പതാക ഉയർത്തി. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.